Hello friends, welcome to Grandeur Rides. അപ്പോൾ നമ്മളിന്ന് ഒരു വോക്സ് വാഗൺ ജെറ്റ ആണ് നമ്മൾ ഇന്നിപ്പോൾ ഡീറ്റെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഒരുപാട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലോണം ഡേർട്ട് ഉണ്ട്. ഇത് കുറേ ആയിട്ട് വാഷ് ചെയ്യാത്തൊരു വണ്ടിയാണ്. ഇതിപ്പോൾ ഞാൻ ഈ സൈഡ് ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വെച്ചതാണ് അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി ഭാഗത്ത് കംപ്ലീറ്റ് ഡേർട്ടാണ്. അപ്പോൾ നമ്മളിത് ഒന്ന് ഫസ്റ്റായിട്ട് നമ്മളിതിൻ്റെ പ്രീ വാഷ് സ്റ്റേജ് എന്നുള്ള രീതിയിൽ നമ്മളിതിന് ഫോം വാഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഫോം വാഷിങ്ങിന് വേണ്ടിയിട്ട് എങ്ങനെയാണ്, ഏത് ലിക്വിഡാണ് വേണ്ടത്, ലിക്വിഡിൻ്റെ ഡയലൂഷൻ റേഷ്യോ എങ്ങനെയാണ്, നല്ല കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലേക്ക്. എളുപ്പത്തിൽ ഇളക്കി കളയാവുന്ന പൊടിയും മറ്റ് അഴുക്കുകളുമൊക്കെ കളയുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ പ്രഷർ വാഷർ വെച്ചിട്ട് വണ്ടി നന്നായി ഒന്ന് റിൻസ് ചെയ്തെടുക്കണം. നമ്മളുടെ കാറായാലും ബൈക്കായാലും അതിന് മുകളിൽ ഏറ്റവും കൂടുതൽ സ്വേൾ മാർക്സും സ്ട്രെയിറ്റ് ലൈൻസും വേവി ലൈൻസും കാര്യങ്ങളും ഒക്കെ വരുന്നത് നമ്മൾ വണ്ടി കഴുകുന്ന സമയത്താണ്. നമ്മളുടെ വണ്ടിയുടെ മേലെ കംപ്ലീറ്റ് പൊടി പിടിച്ചിരിക്കുകയാണ്. നമ്മളത് ജസ്റ്റ് ഒന്ന് റിൻസ് ചെയ്യുക പോലും ചെയ്യാതെ നമ്മളൊരു ക്ലോത്ത് എടുത്ത് തട്ടുകയോ അല്ലെങ്കിൽ നമ്മളത് ക്ലോത്ത് കൊണ്ട് വൈപ്പ് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് നമ്മളുടെ പെയിൻറ്റിൻ്റെ മേലെ സ്ക്രാച്ച് വീണിട്ടുണ്ടാവും.
വണ്ടി കഴുകുന്ന സമയത്തുള്ള സ്ക്രാച്ചുകൾ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. അതിനുവേണ്ടിയാണ് നമ്മൾ ആദ്യം തന്നെ വണ്ടി ഒന്ന് റിൻസ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മളിവിടെ ഫോം വാഷിംഗ് ചെയ്യുന്നത്. ഈ ഫോം വാഷിംഗ് ചെയ്യുന്നതിന് ഗുണമെന്ന് പറയുന്നത് നമ്മളിവിടെ ഒന്നും റബ്ബ് ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെയുള്ള കംപ്ലീറ്റ് പൊടിയും ഡേർട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ ആദ്യം തന്നെ ഈ റിൻസ് ചെയ്യുന്നതോട് കൂടി തന്നെ കുറേയൊക്കെ പോവും, ലൂസായിട്ടുള്ള ഡേർട്ടൊക്കെ പോവും. പക്ഷെ അതിന് ശേഷം ഉണ്ടാകുന്ന കുറച്ച് പിടിച്ചിരിക്കുന്ന പൊടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഫോം വാഷ് ചെയ്യുന്നതോടുകൂടി, ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളുടെ ഇതിൽ പിടിച്ചിരിക്കുന്ന ഡേർട്ടിനെയൊക്കെ പൊക്കിയെടുക്കും. അങ്ങനെ അത് ഈ ഫോമിനകത്ത് മിക്സായിട്ട് ഇത് താനേ അങ്ങോട്ട് ഒലിച്ചു പോകുന്നതോടുകൂടി കുറേ ഭാഗത്തുള്ള പൊടികളെല്ലാം അങ്ങോട്ട് ഒലിച്ചു പൊക്കോളും. പിന്നെ അത്രയും ഡീപ്പായിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന ഡേർട്ട് മാത്രമാണ് പിന്നെ നമ്മൾക്ക് റബ്ബ് ചെയ്ത് കളയേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഒരു തവണ കൂടെ മുഴുവനായിട്ട് ഫോം അപ്ലൈ ചെയ്യുക. നേരത്തെ പോലെ തന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഡേർട്ടെല്ലാം അപ്ലിഫ്റ്റായി വന്നതിന് ശേഷം അത് ഫോൾ ഓഫ് ആവണം, കംപ്ലീറ്റ് അത് താഴെ വീണ് പോകണം. അതുവരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടാമതും ഇത് കംപ്ലീറ്റ് റിൻസ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ മാനുവൽ കാർ വാഷിംഗ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി രണ്ട് ബക്കറ്റുകൾ വേണം. അതിൽ ഒന്നിനകത്ത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള വാഷിംഗ് ലിക്വിഡ് ഫില്ല് ചെയ്യുക, രണ്ടാമത്തേൽ ക്ലീൻ വാട്ടർ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഇരുപത് എം എൽ വാഷിംഗ് ലിക്വിഡ് രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ടാണ്. അതിനുവേണ്ടി നമ്മളൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് അല്ലെങ്കിൽ വാഷ് പേപ്പർ നമുക്ക് ആവശ്യമുണ്ട്. എന്നിട്ട് നമ്മൾ ആ മൈക്രോ ഫൈബർ ക്ലോത്ത് നമ്മളുടെ സോപ്പി വാട്ടറിനകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മളുടെ കാറിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് വേണം നമ്മൾ ഇത് വാഷ് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തായിരിക്കും ഏറ്റവും കുറവ് പൊടി ഉണ്ടാവുക. അപ്പോൾ ആ മുകൾ ഭാഗത്ത് നിന്ന് താഴേക്കാണ് നമ്മളെപ്പോഴും കാറ് വാഷ് ചെയ്യേണ്ടത്. മുകൾ ഭാഗത്ത് നല്ലവണ്ണം നല്ലപോലെ റബ്ബ് ചെയ്തതിന് ശേഷം ആ ക്ലോത്ത് എടുത്തിട്ട് നമ്മളുടെ നല്ല വെള്ളത്തിൽ നമ്മളത് രണ്ടാമതും ഒന്ന് റിൻസ് ചെയ്യണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ മുകൾ ഭാഗത്തുണ്ടായിരുന്ന പൊടിയെല്ലാം നമ്മളുടെ ഫൈബർ മൈക്രോ ഫൈബറിനകത്ത് അടിഞ്ഞു വന്നിട്ടുണ്ടാവും. അത് നമ്മൾ വെള്ളത്തിൽ നല്ലപോലെ കഴുകി കളയണം. അതല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ഭാഗത്തേക്ക് നമ്മളത് തുണി കൊണ്ട് ഉരയ്ക്കുന്ന സമയത്ത് വീണ്ടും അവിടെ സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കഴുകി കളഞ്ഞതിന് ശേഷം രണ്ടാമതും സോപ്പ് വെള്ളം എടുത്തിട്ട് ബാക്കിയുള്ള ഭാഗത്ത് കഴുകുക.
മുകൾ ഭാഗം കഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കി ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ ചെയ്യണം. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സമയം ഇട്ട് റബ്ബ് ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളത് നല്ല വെള്ളത്തിൽ ക്ലോത്ത് വാഷ് ചെയ്യണം. അതിന് ശേഷമേ അടുത്ത സെക്ഷനിലേക്ക് പോകാവൂ. അതല്ലാന്നുണ്ടെങ്കിൽ മുകളിലൊക്കെ ഉള്ള പൊടി നമ്മളുടെ താഴെ ഭാഗത്തേക്ക് ഡോറിൻ്റെ മേലെയൊക്കെ സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മളുടെ ബോണറ്റ്, ഡിക്കി കാര്യങ്ങൾ ഭാഗങ്ങളെല്ലാം ഇതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ പ്രഷർ വാഷർ ഉപയോഗിച്ച് നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കണക്ടർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് കാർച്ചറിൻ്റെ കെ ഫൈവ് പ്രീമിയം എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിന് രണ്ട് മൂന്ന് അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഒരു ടിൽറ്റബിൾ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റാണ്. ഇത് നമുക്ക് അണ്ടർ ബോഡി വാഷ് ചെയ്യാനും നമ്മുടെ വീലിൻ്റെ ഉള്ളിലൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റായിട്ട് വാങ്ങിച്ചതാണ്. എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ എക്യുപ്മെൻറ്റ്സിൻ്റെയും ടൂൾസിൻ്റെയും എല്ലാം പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാറുണ്ട്. നിങ്ങൾക്കത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ലിങ്ക് വഴി വാങ്ങിക്കാം. ആമസോൺ ലിങ്കാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് നമ്മളുടെ ടയർ ആൻഡ് വീൽ ക്ലീനിങ്ങിനെ പറ്റിയിട്ടാണ്. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാനുണ്ട്. അതൊക്കെ ഒരുപാട് സ്റ്റെപ്പുണ്ട്. അതിന് വേണ്ട ടൂൾസ്, എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാനുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകുന്നുള്ളത് കൊണ്ട് ഞാനത് അടുത്ത പാർട്ടിലേക്ക് ഞാൻ മാറ്റുകയാണ്. അടുത്ത വീഡിയോ വരുന്ന വരുന്ന ദയവേത് വെയിറ്റ് ചെയ്യുക, ഉടനെ തന്നെ വരുന്നതാണ്. അതിനകത്ത് ഞാൻ അയൺ റിമൂവറിനെ പറ്റിയിട്ടും അലോയ് വീൽ ക്ലീനിങ്ങിനുള്ള ഡീഗ്രീസറിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ എന്തായാലും എല്ലാവരും കാണണം. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമ്മളുടെ അടുത്ത വീഡിയോ വരുന്നവരെ thank you, bye bye.